ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൈത്താക്കാലത്തിലെ ഈ അവസാന ഞായറാഴ്ച ഈശോ നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത് സ്വർഗത്തിലേക്കാണ്. ഈ ലോകത്തിൽ ജീവിക്കുന്ന നമ്മൾ ഈ ഭൂമിയിൽ കണ്ണുറപ്പിക്കാതെ സ്വർഗത്തിൽ കണ്ണു നട്ട് ജീവിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് അവിടുന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 6-ാം അധ്യായം 19 മുതൽ 24 വരെയുള്ള വാക്യങ്ങളാണല്ലോ ഇന്നത്തെ സുവിശേഷ ഭാഗം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന ആ ഗിരിപ്രഭാഷണത്തിന്റെ, മലയിലെ പ്രസംഗത്തിന്റെ കേന്ദ്രഭാഗത്താണ്. 5, 6, 7 അധ്യായങ്ങളിലാണല്ലോ ഈ ഗിരിപ്രഭാഷണം. അതിന്റെ കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നത് 6-ാം അധ്യായമാണ്. ഈ 6-ാം അധ്യായത്തിൽ തന്നെ 3 ഭാഗങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ആദ്യത്തെ 18 വാക്യങ്ങളിൽ ക്രൈസ്തവ വിശ്വാസ ജീവിതത്തിന്റെ 3 അടിസ്ഥാനങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അത് യഹൂദ മതജീവിതത്തിന്റെ ഭാഗമായിരിക്കുന്ന ധർമ്മദാനം, പ്രാർത്ഥന, ഉപവാസം എന്നീ 3 കാര്യങ്ങളെ എടുത്തു കാണിച്ച് ഫരിസേയരുടെയും നിയമജ്ഞരുടെയും വിശ്വാസ ജീവിതം പോലെ ആകരുത് ഈശോയെ അനുഗമിക്കുന്നവരുടെ ജീവിതമെന്ന് അവിടുന്ന് വ്യക്തമാക്കി. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ദാനധർമ്മം ചെയ്യുന്നതും പ്രാർത്ഥിക്കുന്നതും ഉപവസിക്കുന്നതുമൊന്നും ദൈവസന്നിധിയിൽ സ്വർഗത്തില് ഫലം നേടുകയില്ല, പ്രതിഫലം ഉണ്ടാവുകയില്ല എന്ന് അവിടുന്ന് വ്യക്തമാക്കി. അതിനുശേഷമാണ് 19 മുതൽ 24 വരെയുള്ള വാക്യങ്ങളിൽ ഹൃദയം സ്വർഗത്തിൽ ഉറപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച്, സ്വർഗത്തിൽ കണ്ണു നട്ട് ജീവിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച്, ഒരേ സമയം രണ്ട് യജമാനന്മാരെ, മാമോനായെയും ദൈവത്തെയും സേവിക്കുവാൻ സാധിക്കുകയില്ല, ദൈവത്തിൽ കണ്ണുറപ്പിച്ചാണ് ജീവിക്കേണ്ടതെന്ന് പറയുന്ന ഭാഗമാണ് ഇന്ന് നമ്മൾ വായിക്കുന്നത്. തുടർന്ന് 25 മുതൽ 6-ാം അധ്യായത്തിന്റെ അവസാനം വരെ ദൈവപരിപാലനയിൽ ആശ്രയിച്ച് ജീവിക്കേണ്ടതിന്റെ ആവശ്യകതയും സ്വർഗരാജ്യം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ, അതിന്റെ നീതി അന്വേഷിക്കുമ്പോൾ, ആ സ്വർഗരാജ്യത്തിന്റെ വിശ്വാസ ജീവിത വഴിയിലൂടെ നടക്കുമ്പോൾ ബാക്കിയെല്ലാം നമുക്ക് നൽകപ്പെടും, ഒന്നിനെക്കുറിച്ചും ആകുലത വേണ്ട, ദൈവപരിപാലനയിൽ ആശ്രയിച്ചാൽ മാത്രം മതി എന്ന് പഠിപ്പിക്കുന്ന 25 മുതലുള്ള വാക്യങ്ങളുമാണ് കാണുന്നത്. അങ്ങനെ ഗിരിപ്രഭാഷണത്തിന്റെ കേന്ദ്രഭാഗമായിരിക്കുന്ന ഈ 6-ാം അധ്യായത്തിന്റെ കേന്ദ്രഭാഗത്താണ് ഇന്ന് നമ്മൾ വായിക്കുന്ന ഭാഗം. 6-ാം അധ്യായം 19 മുതൽ 24 വരെയുള്ള വാക്യങ്ങൾ. അപ്പോൾ ഇതിനു മുൻപും ഇതിനു ശേഷവും വരുന്ന ഭാഗവുമായി ബന്ധിപ്പിച്ച് മാത്രമേ നമുക്ക് ഈ ഭാഗത്തെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിശ്ചയമായും വിശ്വാസിയുടെ, ഈശോയെ അനുഗമിക്കുന്ന നസ്രായന്റെ അനുയായികളായിരിക്കുന്നവരുടെ ജീവിതത്തിന്റെയും അടിസ്ഥാനം യഹൂദ മതജീവിതത്തിലുണ്ടായിരുന്നത് തന്നെയാണ്. പക്ഷേ മനോഭാവത്തിലാണ്, കാഴ്ചപ്പാടിലാണ് വ്യത്യാസമുണ്ടാകുന്നതെന്ന് ഈശോ പഠിപ്പിച്ചു.
ദാനധർമ്മം ചെയ്യുന്നത് നല്ലതാണ്, പക്ഷെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാകരുത്. സ്വർഗത്തിലിരിക്കുന്ന പിതാവിനെ കാണിക്കുവാൻ വേണ്ടിയാകണം. അവിടുന്ന് കാണുന്നുണ്ടെന്നുള്ള ചിന്തയായിരിക്കണം ആവശ്യത്തിലിരിക്കുന്നവനെ സഹായിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുന്നത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി തെരുവീതികളിലും വഴിയോരങ്ങളിലുമാകരുത്, മറിച്ച് ഹൃദയം കൊണ്ടാകണം പ്രാർത്ഥിക്കേണ്ടത്, ഹൃദയത്തിലാകണം പ്രാർത്ഥിക്കേണ്ടത്. വാതിലുകൾ അടച്ച് മുറിയിൽ പ്രവേശിച്ച് എല്ലാം രഹസ്യത്തിൽ കാണുന്ന പിതാവിനോട്, അദൃശ്യനായിരിക്കുന്ന പിതാവിനോട് പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ ഈശോ ഉദ്ദേശിക്കുന്നത് അതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഉപവാസം, ആത്മനിയന്ത്രണത്തിന് വേണ്ടിയുള്ള ഉപവാസവും പ്രാർത്ഥനയും അത് നമുക്ക് സാധിച്ചു തരേണ്ടതും ഈ പറയുന്ന ദൈവസന്നിധിയിൽ പ്രതിഫലം കണ്ണു നട്ടുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോഴാണ് എന്ന് അവിടുന്ന് വ്യക്തമാക്കുകയാണ്. അതുകൊണ്ടാണല്ലോ ഈശോ പറയുന്നുണ്ടല്ലോ, അപസ്മാര രോഗിയെ സുഖപ്പെടുത്തുന്ന ആ സംഭവത്തിൽ ഈശോ പറയുന്നുണ്ടല്ലോ, ഉപവാസവും പ്രാർത്ഥനയും കൊണ്ടല്ലാതെ ഈ വർഗത്തെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുകയില്ല. തിന്മയെ അകറ്റി നിർത്തുവാൻ സാധിക്കണമെങ്കിൽ ഉപവാസവും പ്രാർത്ഥനയും വേണമെന്ന് അവിടുന്ന് 17-ാം അധ്യായം 21-ാം വാക്യത്തിൽ പറയുമ്പോഴും ലക്ഷ്യം വെക്കുന്നത്, അർത്ഥമാക്കുന്നത് അത് തന്നെയാണ്. അപ്പോൾ അതിന് തുടർച്ചയെന്നോണമാണ് പറയുന്നത്, നിങ്ങൾ ഈ ഭൂമിയിൽ നിക്ഷേപങ്ങൾ സൂക്ഷിച്ചു വയ്ക്കേണ്ട. ഈ ഭൂമിയിൽ നിക്ഷേപങ്ങൾ സൂക്ഷിച്ചു വെക്കേണ്ട എന്നുള്ളത് അതിന് മുൻപുള്ള ഭാഗവുമായി ബന്ധിപ്പിക്കും വരുമ്പോൾ ഈ ഭൂമിയിലുള്ളവരുടെ പ്രീതി കിട്ടാൻ വേണ്ടി, കയ്യടി കിട്ടാൻ വേണ്ടി ദാനധർമ്മം ചെയ്യുന്നതിലോ പ്രാർത്ഥിക്കുന്നതിലോ ഉപവസിക്കുന്നതിലോ ഫലമില്ല. മറിച്ച് നിങ്ങളുടെ നിക്ഷേപം സ്വർഗത്തിലായിരിക്കട്ടെ. അപ്പോൾ സ്വർഗസ്ഥനായ പിതാവിന്റെ പക്കല് പ്രതിഫലം ലഭിക്കുവാൻ വേണ്ടി, അവിടെ പ്രീതി, പിതാവിന്റെ പ്രീതി ലഭിക്കുവാൻ വേണ്ടി അവിടത്തേക്ക് പ്രീതികരമായ രീതിയിൽ ദാനധർമ്മം നടത്തുവാനും പ്രാർത്ഥിക്കുവാനും ഉപവസിക്കുവാനും നമുക്ക് സാധിക്കണമെന്ന് പറയുകയാണ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ വിശ്വാസ ജീവിതം, ക്രൈസ്തവ ജീവിതം ദൈവത്തെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടിയിട്ടുള്ളതാണ്, മനുഷ്യനെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടിയാകരുത് എന്നാണ് പഠിപ്പിക്കുകയാണ്. ഇതേ കാര്യം തന്നെയാണ് യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 4-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്. 4-ാം അധ്യായത്തില് 4-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, യാക്കോബ് നമ്മൾ പറയുന്നു, ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുതയാണ്. എന്ന് പറഞ്ഞാൽ ലോകത്തോട് മൈത്രിയിലായിരിക്കുന്നവൻ, സൗഹൃദത്തിലായിരിക്കുന്നവന് ദൈവത്തോട് സൗഹൃദത്തിലാകാൻ സാധിക്കുകയില്ല. രണ്ട് യജമാനന്മാരെ ഒരേ സമയം സേവിക്കുവാൻ സാധിക്കുകയില്ല എന്ന് സുവിശേഷത്തിൽ ഈശോ പറയുന്നതിന്റെ വ്യാഖ്യാനം തന്നെയാണത്. അത് കഴിഞ്ഞ് 4-ാം അധ്യായം 8-ാം വാക്യത്തിൽ യാക്കോബ് ശ്ലീഹ പറയുകയാണ്, നിങ്ങൾ ദൈവത്തോട് അടുക്കുവിൻ, അവൻ നിങ്ങളോടും അടുക്കും. അപ്പോൾ ദൈവത്തോട് ചേർന്നിരിക്കുവാൻ, അവിടുത്തോട് ചേർന്ന് ഇരിക്കുവാനുള്ള ആ ഒരു ആഹ്വാനമാണ് ശ്ലീഹ നൽകുന്നത്. അവിടുത്തെ അള്ളിപ്പിടിച്ചിരിക്കുവാനുള്ള ആഹ്വാനമാണ് നൽകുന്നത്. അപ്പോൾ അത് സാധിക്കുമ്പോൾ, ഈശോയോട് കൂടെ ആയിരിക്കുമ്പോൾ ഈ ലോകത്തിന്റെ മാലിന്യം നമ്മെ സ്പർശിക്കുകയില്ല. ഈ ലോകത്തിൽ ഉള്ള കാര്യങ്ങളിൽ വ്യാപൃതരായി അതിൽ മാത്രം ശ്രദ്ധയൂന്നി അതിൽ മാത്രം കണ്ണുകൾ ഉറപ്പിച്ചു പോകുന്നവരെ സംബന്ധിച്ച് ലോകത്തിന്റെ ചെളിയിൽ വ്യാപരിക്കുന്നവരെ പോലെയാണ്, അവരുടെ ഹൃദയം നിർമ്മലമായിരിക്കുകയില്ല എന്ന് സഭാപിതാവായ ആഗസ്തിനോസ് പറയുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും അദ്ദേഹത്തിന്റെ സുവിശേഷ വ്യാഖ്യാനത്തിൽ. അപ്പോൾ നമ്മുടെ കണ്ണ്, നമ്മുടെ ഹൃദയം സ്വർഗത്തിലാകണം. കാരണം ഈശോ പറയുന്നു, ഹൃദയം നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും. ഹൃദയമാണ് മനുഷ്യ വ്യക്തിത്വത്തിന്റെ പ്രവർത്തനങ്ങൾ മുഴുവന്റെയും കേന്ദ്രം. അവന്റെ മനോഭാവങ്ങളുടെ, അവന്റെ പ്രവർത്തനങ്ങളുടെ, ചിന്തയുടെ, വാക്കുകളുടെ എല്ലാം പിന്നിൽ നിൽക്കുന്നത് മനുഷ്യന്റെ ഹൃദയമാണ്. അപ്പോൾ ഈ ഹൃദയം എവിടെയാണോ അത് ദൈവത്തിലാണ് ഉറപ്പിച്ചിരിക്കുന്നതെങ്കിൽ, ദൈവം വസിക്കുന്ന ഇടമായ സ്വർഗത്തിലാണ് ഹൃദയം ഉറപ്പിച്ചിരിക്കുന്നതെങ്കിൽ നമ്മുടെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും എല്ലാം അതിനനുസൃതമായിക്കൊള്ളും, ദൈവ വിചാരമുള്ളതായിക്കൊള്ളും, ദൈവോന്മുഖമായിക്കൊള്ളുമെന്ന് ഈശോ പറയുകയാണ്. മറിച്ച് ഈ ലോകത്തിലെ കാര്യങ്ങളിൽ മാത്രമാണ് എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യും, അതാണല്ലോ 25 മുതലുള്ള വാക്യങ്ങളിൽ ഈശോ പറയുന്നത്. ഇതിനെക്കുറിച്ചുള്ള ആകുലതയാണ് നമ്മെ ഉത്കണ്ഠാകുലരാക്കുന്നതെങ്കിൽ നമ്മൾ ഈ ലോകത്തിൽ മാത്രം, ഇത് ഈ ജീവിതത്തിൽ മാത്രം കണ്ണു നടുന്നവരാണ്, സ്വർഗത്തെക്കുറിച്ച് ചിന്തയില്ലാത്തവരായിരിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് നമുക്ക് ആവശ്യമായിട്ടുള്ള ദൈവപരിപാലനയിൽ ആശ്രയിക്കുക, ദൈവത്തിൽ കണ്ണുറപ്പിക്കുക, സ്വർഗത്തിൽ കണ്ണുറപ്പിക്കുക, ദൈവരാജ്യം മനസ്സിൽ കണ്ടുകൊണ്ട് അതിൻ്റെ നീതിക്കനുസരിച്ച് ജീവിക്കുക, അത് നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ധർമ്മനിഷ്ഠയുടെ ആ ജീവിതം അത് നമ്മൾ നയിക്കുമ്പോൾ നിശ്ചയമായും സ്വർഗത്തിൽ നമുക്ക് നിക്ഷേപം ഉണ്ടാകുമെന്ന് പറയുകയാണ്. ഇതേക്കുറിച്ച് തന്നെയാണല്ലോ നമ്മൾ പഴയ നിയമ വായനകളിലും കാണുന്നത്. ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായത്തിൽ എന്തുകൊണ്ടാണ് നോഹയുടെ കാലത്ത് ജലപ്രളയം ഉണ്ടായതും ദൈവം ലോകത്തെ നശിപ്പിച്ചതും? ലോകത്തിൽ തിന്മ വർദ്ധിച്ചതുകൊണ്ടാണ്. ആ തിന്മ നന്മയെ അതിജീവിക്കുന്ന തരത്തിൽ തിന്മ വർദ്ധിച്ചു വന്നപ്പോൾ ആ തിന്മയെ ഉന്മൂലനം ചെയ്യുവാൻ വേണ്ടി ദൈവം ജലപ്രളയത്തെ അയക്കുകയാണ്. പക്ഷേ എങ്കിലും അവിടെ നീതിമാനായി ജീവിച്ച, ദൈവത്തിൽ ഹൃദയവും കണ്ണും ഉറപ്പിച്ച് ജീവിച്ച നോഹയെയും നോഹയുടെ കുടുംബത്തെയും അവിടുന്ന് രക്ഷിക്കുകയാണ്. രക്ഷിച്ചതാകട്ടെ ദൈവം നിർദ്ദേശിച്ചതനുസരിച്ച് നോഹ നിർമ്മിച്ച പെട്ടകത്തിലൂടെയും. കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ കാണുകയുണ്ടായി, നോഹ നിർമ്മിച്ച ഈ പെട്ടകം തിരുസഭയുടെ പ്രതീകമാണ് എന്ന്. ഇന്നും നമുക്ക് ചുറ്റും അധർമ്മം വർദ്ധിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്, തിന്മ പെരുകുന്നത് കാണുന്നുണ്ട്. പക്ഷേ ഈ തിന്മ നിറയുന്ന പെരുകുന്ന ഈ ലോകത്തിലും മിശിഹായുടെ സഭയാകുന്ന ഈ പെട്ടകം, ആ പെട്ടകത്തിലായിരിക്കുവാൻ ഭാഗ്യം ലഭിച്ചവരാണ് നമ്മൾ. അതിനനുസരിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ നിശ്ചയമായും ദൈവത്തിൽ കണ്ണുറച്ച് ഉറപ്പിച്ച് ജീവിക്കുമ്പോൾ നമ്മളും ജീവൻ പ്രാപിക്കും, രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇതേക്കുറിച്ചും ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിലും നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. അവിടുന്ന് പ്രവാചകനിലൂടെ ദൈവം അരുൾ ചെയ്തിരുന്നു. 31-ാം അധ്യായത്തില് 31-ാം അധ്യായം 31 മുതലുള്ള വാക്യങ്ങളിൽ അവിടുന്ന് ഒരു പുതിയ ഉടമ്പടിയെക്കുറിച്ച് പറയുന്നുണ്ട്. നോഹയുമായി ദൈവം ഉടമ്പടി ചെയ്തു, അബ്രാഹവുമായിട്ട് ഉടമ്പടി ചെയ്തു, പിന്നെ സീനാമലയിൽ വെച്ച് മോശയിലൂടെ ഉടമ്പടി ചെയ്തു. ഈ ഉടമ്പടി എല്ലാം ജനം ലംഘിച്ചത് കൊണ്ടാണ് ഒരു പുതിയ ഉടമ്പടി ഞാൻ ഭാവിയിൽ ചെയ്യുമെന്ന് ജെറമിയായുടെ പുസ്തകം 31-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്, ദൈവം അരുൾ ചെയ്യുന്നത്. അതിന് തുടർച്ചയെന്നോണമാണ് 32-ാം അധ്യായത്തിൽ നിന്ന് ഇന്ന് നമ്മൾ വായിക്കുന്ന 36 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ കാണുന്നത്. അവിടുന്ന് വീണ്ടും പറയുന്നത് ഈ ഉടമ്പടിയെക്കുറിച്ചാണ്. എന്തിനു വേണ്ടി ദൈവം ഈ ഉടമ്പടി ചെയ്യുന്നു? എന്റെ ജനമാക്കുവാൻ വേണ്ടി ഇസ്രായേലിനെ, ഞാൻ അവരുടെ ദൈവമാകുവാൻ വേണ്ടി, അവരുടെ ഹൃദയത്തിൽ ഞാൻ എൻ്റെ ഭക്തി നിക്ഷേപിക്കുമെന്നാണ് അവിടുന്ന് പറയുന്നത്.
ഹൃദയത്തിൽ പ്രമാണം എഴുതുമെന്ന് 31-ാം അധ്യായത്തിൽ പറഞ്ഞു. ഇവിടെ പറയുകയാണ്, എന്നോടുള്ള ഭയം, എന്നോടുള്ള ഭക്തി, വിശ്വാസം ഞാൻ അവരുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കും, അവരെന്നിൽ നിന്ന് അകന്നു പോവുകയില്ല. അപ്പോൾ വിശ്വാസം നമ്മുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കുന്നത് ദൈവം തന്നെയാണ്. ഇത് ദൈവത്തിന്റെ പ്രവൃത്തിയാണ്. സഭാപിതാവായ അഗസ്തിനോസ് പറയും, ദൈവം നമ്മെ ദൈവത്തോട് ചേർത്ത് നിർത്തുന്നത് കൊണ്ടാണ്, അവിടുത്തെ കരം നമ്മെ താങ്ങുന്നത് കൊണ്ടാണ്, കരം അവിടുത്തെ ആ പ്രവർത്തനങ്ങൾ നമ്മെ അവിടുന്നിലേക്ക് ചേർത്ത് നിർത്തുന്നത് കൊണ്ടാണ് നമുക്ക് ദൈവത്തെ വിട്ടുപോകാതെ ദൈവത്തോട് ചേർന്നിരിക്കുവാനും അങ്ങനെ രക്ഷപ്പെടുവാനും സാധിക്കുന്നതെന്ന് പറയും. നമ്മുടെ ആരുടെയും മെറിറ്റ് കൊണ്ടല്ല നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നതും വിശ്വാസത്തിലൂടെ നമ്മൾ രക്ഷ പ്രാപിക്കുന്നതും. ദൈവത്തിന്റെ പ്രവൃത്തിയാണ് നമ്മിലൂടെയുള്ള, ദൈവമാണ് നമ്മെ നിശ്ചയിച്ചിരിക്കുന്നത്. അനാദികാലം മുതൽ തന്നെ ദൈവത്തിന്റെ പദ്ധതി അനുസരിച്ചാണ്. എഫേസോസുകാർക്കുള്ള ലേഖനം 1-ാം അധ്യായം 11-ാം വാക്യത്തില് പൗലോസ് ശ്ലീഹ പറയുന്ന കാര്യവും ആഗസ്തിനോസ് പിതാവ് ഉദ്ധരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും സുവിശേഷ വ്യാഖ്യാനത്തിൽ. അപ്പോൾ ഇത് ദൈവത്തിന്റെ പ്രവൃത്തിയാണ്. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 65-ാം വാക്യത്തിലും ഈശോ ഇത് പറയുന്നുണ്ടല്ലോ. വിശ്വാസമെന്ന് പറയുന്നത് പിതാവായ ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നതാണ്. പിതാവ് നിശ്ചയിച്ചിരിക്കുന്നവരാണ് ഈശോയുടെ പക്കലേക്ക് വരുന്നത്, വിശ്വാസത്തിലേക്ക് വരുന്നത് എന്ന് ഈശോയും അവിടെ പഠിപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ദൈവഭയം നമ്മൾ നിക്ഷേപിച്ചിരിക്കുന്നത് ദൈവം തന്നെയാണ്. അതുകൊണ്ടാണ് നമുക്ക് ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ സാധിക്കുന്നത്, ദൈവത്തെ വിട്ടുപോകാതിരിക്കുന്നത്, വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ദൈവത്തോട് ചേർന്ന് നിന്നാൽ ദൈവം നമ്മോടും ചേർന്ന് നിൽക്കുമെന്നും അവിടുന്ന് പറയുന്നുണ്ടല്ലോ. സുവിശേഷത്തിൽ ഈശോ കണ്ണിനെ കുറിച്ച് പറയുന്നത് നമ്മൾ കാണുന്നുണ്ട്. കണ്ണ് ശരീരത്തിന്റെ വിളക്കാണ്. ഈ ഒരു ചെറിയ രണ്ട് കണ്ണുകളിലൂടെയാണ് യഥാർത്ഥത്തിൽ ഈ വലിയ പ്രപഞ്ചം മുഴുവനും നമ്മിലേക്ക് പ്രവേശിക്കുന്നത്. നമ്മുടെ ജ്ഞാനം മുഴുവനും അത് നമ്മുടെ അനുഭവങ്ങളിലൂടെയാണ്. ആ അനുഭവങ്ങളിൽ, പഞ്ചേന്ദ്രിയങ്ങളിൽ ഈ അനുഭവത്തിന്റെ ഒരു കവാടമായി നിൽക്കുന്നത് നമ്മുടെ ഈ രണ്ട് ചെറിയ കണ്ണുകളാണ്. ഈ കണ്ണുകളിലൂടെയാണ് നമ്മൾ വായിച്ചറിവ് നേടുന്നത്, ലോകത്തെക്കുറിച്ച് കണ്ട് നമ്മൾ അറിവ് നേടുന്നത്. ഈ കാഴ്ചയാണ് യഥാർത്ഥത്തിൽ ശരീരത്തിന് കണ്ണെങ്ങനെയായിരിക്കുന്നുവോ അതുപോലെയായിരിക്കണം ഈ ദൈവിക കാഴ്ചപ്പാട് നമ്മുടെ വിശ്വാസ ജീവിതത്തിലും നമ്മുടെ വ്യക്തി ജീവിതം മുഴുവനിലുമെന്ന് ഈശോ പഠിപ്പിക്കുകയാണ്. ഈ കണ്ണ് ശുദ്ധമാണ് എങ്കിൽ ശരീരം മുഴുവനും ശുദ്ധമായിരിക്കും. കണ്ണ് കാഴ്ചയില്ലാത്തതാണെങ്കിലോ ശരീരം മുഴുവനും അന്ധകാരത്തിലുമായിരിക്കും. അപ്പോൾ ഈ കണ്ണ് സൂചിപ്പിക്കുന്നത് കാഴ്ചയെ മാത്രമല്ല, കാഴ്ചപ്പാടിനെ കൂടിയാണ്. അപ്പോൾ നമ്മൾ എങ്ങനെ കാണുന്നു? അപ്പോൾ ഈ കാഴ്ചയെ നിയന്ത്രിക്കുന്നത് യഥാർത്ഥത്തിൽ ആരാണ്? എന്താണ്? ഹൃദയമാണ്. ഹൃദയം ആഗ്രഹിക്കുന്നതാണ്, ഹൃദയം പറയുന്നത് പോലെയാണ് കണ്ണിന്റെ കാഴ്ച പോകുന്നത്. ഹൃദയം ആഗ്രഹിക്കുന്നത്, ഹൃദയം നിശ്ചയിക്കുന്നതാണ് കണ്ണ് കാണുന്നതും കാണാതിരിക്കുന്നതുമൊക്കെ. അപ്പോൾ കാഴ്ചപ്പാടുകളെ നിയന്ത്രിക്കുന്നത് നമ്മുടെ ഹൃദയമാണ്. ദൈവത്തില് ഉറപ്പിക്കപ്പെട്ടിരിക്കുന്ന ഹൃദയമാണ് നമുക്കുള്ളത് എങ്കിൽ നമ്മുടെ കണ്ണുകൾ ദൈവികമായ രീതിയിൽ കാണും.
അപ്പോൾ ദാനധർമ്മം ചെയ്യുമ്പോൾ എന്തുകൊണ്ട് ആവശ്യത്തിലിരിക്കുന്നവനെ കണ്ടറിയുവാൻ, അവനോട് ഉദാരത കാണിക്കുവാൻ നമുക്ക് സാധിക്കും. ആ കാഴ്ചയുടെ ഭാഗമാണിത്. നമ്മൾ പ്രോവെർബ്സിൽ സുഭാഷിതങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, 22-ാം അധ്യായം 9-ാം വാക്യത്തിൽ ഈ കണ്ണാണ് നമുക്ക് ഔദാര്യത്തോടെ പ്രവർത്തിക്കുന്നതിന് നമ്മളെ സഹായിക്കുന്നത് എന്ന്. ഉദാരത കാണിക്കുവാനും ദാനധർമ്മം ചെയ്യുവാനുമൊക്കെ. നമ്മൾ ദാനധർമ്മം ചെയ്യുന്നെങ്കിൽ നമുക്കെല്ലാം ശുദ്ധമായിരിക്കുമെന്ന് ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം 41-ഉം 42-ലും വാക്യത്തിൽ ഈശോ പറയുന്നത് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ആവശ്യമായിരിക്കുന്നത് ഈ ഒരു മനോഭാവമാണ്. ആ ഒരു കണ്ണ് കാഴ്ചപ്പാട്, വിശ്വാസത്തിന്റെ കാഴ്ചപ്പാട് നമുക്കുണ്ടാകുമ്പോൾ, അതുകൊണ്ടാണല്ലോ പൗരസ്ത്യ സഭാപിതാവായ അപ്രേം ഭാസ്വരമായ നയനം എന്ന് പറയുന്നത്. വിശ്വാസത്തിന്റെ കണ്ണിനെ കുറിച്ചാണ് ആ ഒരു ലൂമിനസ് I എന്ന് അദ്ദേഹം പറയുന്നത്. ആ ഒരു ലൂമിനസ് I, ഭാസ്വര നയനം നമുക്കുണ്ടാകുന്നത് വിശ്വാസത്തിന്റെ കാഴ്ചപ്പാടിലൂടെയാണ്. അത് നിർണയിക്കുന്നതാകട്ടെ നമ്മുടെ ഹൃദയമാണ്. ആ ഹൃദയം ഈ ലോകത്തിലെ വസ്തുക്കളിൽ പരതി നടക്കാതെ ദൈവത്തിൽ ഉറപ്പിച്ച് സ്വർഗത്തിൽ ഉറപ്പിക്കപ്പെട്ടതാകുമ്പോൾ നമ്മുടെ കാഴ്ചകളും കാഴ്ചപ്പാടുകളും വ്യത്യസ്തമാകും. ഈശോ ആഗ്രഹിക്കുന്നത് പോലെ ആയിത്തീരുകയും ചെയ്യും. നമ്മൾ ദൈവത്തോട് അടുക്കുമ്പോൾ ദൈവം നമ്മോടും അടുക്കും. അങ്ങനെ നമുക്ക് സ്വർഗത്തിൽ നിക്ഷേപമുണ്ടാകും. കൈത്താക്കാലം ഫലം പുറപ്പെടുവിക്കേണ്ട കാലമാണ്. നമ്മൾ പുറപ്പെടുവിക്കേണ്ട ഫലങ്ങൾ അത് ദാനധർമ്മത്തിൻ്റെതാകട്ടെ, പ്രാർത്ഥനയുടേതാകട്ടെ, ഉപവാസത്തിൻ്റെതാകട്ടെ, നമ്മുടെ ജീവിതം മുഴുവൻ്റേതുമാകട്ടെ, ഇതെല്ലാം ഈ ഒരു വീക്ഷണത്തിലാകുമ്പോൾ, ഈ ഒരു കാഴ്ചപ്പാടോടെയാകുമ്പോൾ നമ്മുടെ ഹൃദയം ദൈവത്തിൽ ഉറപ്പിച്ചും അതിനനുസൃതമായി നമ്മുടെ കണ്ണുകൾ നിയന്ത്രിക്കപ്പെട്ടും പോകുമ്പോൾ നമ്മുടെ ജീവിതം ഈശോ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വിശ്വാസ ജീവിതമാകും. നമ്മുടെ ജീവിതം സമൃദ്ധമായ ഫലം ചൂടുകയും ചെയ്യും. അതിന് ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.